ഏറ്റവും പ്രധാനം ഉള്ളൊരു ദിവസമാണ് കുംഭമാസത്തിലെ ഈ മകം മകം ദിവസം. അതാണിപ്പോൾ പ്രസിദ്ധമായിട്ടുള്ള മകം ദർശനം അല്ലെങ്കിൽ മകം തൊഴുക എന്നൊക്കെ പറയണ ആ ദിവസം വളരെ പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. അങ്ങനെ പ്രാധാന്യം വരാനുള്ള ഒരു കാരണം കേട്ടിട്ടുണ്ട്. അത് സ്വാമിയാരായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമാണ്. വില്വമംഗലം സ്വാമിയാർ അന്ന് സ്വാമിയാരൊക്കെ ആകുമ്പോൾ അങ്ങനെയാണല്ലോ, ഓരോ ക്ഷേത്രങ്ങളുടെ ക്ഷേത്ര ദർശനവും അങ്ങനെ ഈശ്വര അങ്ങനെയുള്ള ഉപാസനകളായിട്ട് നടക്കുന്ന ഒരാൾ ഒരു കാലത്ത് ചോറ്റാനിക്കര വന്ന സമയത്ത് ഈ കിഴക്കേ കിഴക്ക് ഭാഗത്തുള്ള ജലാശയത്തിൽ ചിറയിൽ കുളിച്ചുകൊണ്ട് കുളിക്കാനായിട്ട് കുളിക്കണ സമയത്താണ് ഒരു ശക്തിവിശേഷമുള്ള എന്തോ ഒരു വസ്തു കാലുമ തട്ടണതായിട്ട് അനുഭവപ്പെട്ടു എന്നാണ്. അങ്ങനെ വന്നപ്പോൾ അത് എന്താണ് എന്നുള്ളത് സ്മരിക്കുമ്പോഴാണ് ഇതൊരു കാളി കാളികലയുള്ളൊരു വസ്തുവാണോ എന്ന് അദ്ദേഹത്തിനത് മനസ്സിലായിട്ടാണ് ആ വസ്തു ഇന്ന് കാണുന്ന കീഴ്ക്കാവ് എന്ന് പറയുന്ന ആ സ്ഥാനത്ത് ആ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടിയ വസ്തു എന്താണോ അത് അവിടെ സ്ഥാപിച്ചു എന്നാണ്. അത് കാളികലയാണത്. അതാണിപ്പോൾ ഈ കീഴ്ക്കാവിലെ കീഴ്ക്കാവ് എന്ന് പറയുന്ന ആ ഭദ്രകാളി ആയിട്ട് ഇന്ന് ആരാധിക്കുന്നത് ഈ സ്വാമിയാരുടെ ദൃഷ്ടിയിൽ കയ്യിൽ വന്ന ആ ചൈതന്യമാണ്. അപ്പോൾ ഇദ്ദേഹം കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദ്യം ഇത് ചെയ്തു. ഇത് കഴിഞ്ഞ് മേൽക്കാവ് എന്ന് പറയുന്ന ഭാഗത്ത് ചെല്ലുമ്പോഴാണ് ഈ സിദ്ധന്മാരായിട്ടുള്ള ആളുകളാകുമ്പോൾ അങ്ങനെയാണല്ലോ, നമ്മൾ വിചാരിക്കണ പോലെയല്ല. ആ സമയത്ത് അപ്പോൾ ചോറ്റാനിക്കര ബിംബത്തിൻ്റെ ഒരു സ്വഭാവം നോക്കിയാൽ ഒരു രുദ്രാക്ഷശില എന്നൊക്കെ പറയുന്ന രീതിയിലൊരു ഒരു വെട്ടുകല്ല് പോലെ ഒരു വലിപ്പത്തിലുള്ളൊരു കല്ലാണ് ശരിക്കത്. പഴയ കാലത്ത് ഇത് അലങ്കാരം എന്നൊക്കെ പറയണത് പൂവ് കൊണ്ട് അലങ്കരിച്ചൊരു സാമാന്യമായൊരു അലങ്കാരത്തോടു കൂടി നമുക്കൊക്കെ അങ്ങനെ അത് കാണാൻ പറ്റുള്ളൂ. ഈ സ്വാമിയാർ ദർശനം ചെയ്യാൻ അവിടെ ചെന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ മുമ്പിൽ കാണിച്ചു കൊടുത്തത് ആ ഒരു ദുർഗാ സാന്നിധ്യത്തിൻ്റെ അല്ലെങ്കിൽ ദുർഗാ ഭഗവതിയുടെ ഭഗവതിയുടെ ഏത് ഭാവങ്ങളിലൊക്കെയുള്ള ആ രൂപം അല്ലെങ്കിൽ ഭാവം ഉണ്ടോ ആ പറയുന്ന രീതിയിൽ അതേ രൂപത്തിൽ മുൻപിൽ ആ സ്വരൂപം അവതരിച്ച് കാണിച്ചു കൊടുത്തു എന്നാണ്. അപ്പോൾ ദുർഗയ്ക്ക് പറയുന്ന ധ്യാനത്തിൽ പറയുന്നുണ്ട് പല രൂപത്തിലുണ്ട്. അപ്പോൾ അതിൽ ഈ ചതുർബാഹുവായിട്ടുള്ള ചതുർബാഹു രൂപത്തിൽ ഈ പൂർണ്ണമായ എല്ലാ അലങ്കാരങ്ങളോടും ആഭരണങ്ങളോടും ഭാവത്തോടും കൂടിയിട്ടുള്ള ആ ഒരു ഭഗവതി രൂപത്തിനെ ഇദ്ദേഹത്തിന് ദർശനം കൊടുത്തു എന്നാണ്. അപ്പോൾ കാര്യമായി അദ്ദേഹം എല്ലാ പല സ്ഥലങ്ങളിലും പോണ ആളാണ്. പക്ഷേ ഈ സമയത്ത് ഇദ്ദേഹത്തിനത് പ്രത്യക്ഷപ്പെട്ട് കണ്ടപ്പോൾ ഈ അത് തോന്നിയെന്നാണ് ഇത് ഈ ദിവസം, ഈ സുദിന ദിവസം ദർശനം നടത്തുന്നത്. ഈ ഉത്സവകാലത്ത് ഈ ദിവസം ഇപ്പം ഇദ്ദേഹത്തിന് സിദ്ധിച്ചില്ലെങ്കിലും ഒരു പ്രത്യേക സാന്നിധ്യം, ഒരു ചൈതന്യം ആ ബിംബത്തിൽ നിന്ന് അതിനുള്ള പ്രവാഹം ഉണ്ടാവും എന്ന് കൽപ്പിച്ചു എന്നാണ് കഥ. അങ്ങനെയുള്ള കൽപ്പന വന്നപ്പോൾ എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ കുംഭമാസം കാലം, ഈ മകം വരണ ദിവസം, അതും ഈ ദർശിച്ചു എന്ന് പറയുന്ന സമയം ഒരു മിഥുനൻ രാശി ഉദിച്ച സമയത്താണ് ഇദ്ദേഹത്തിന് ഇത് സംഭവിച്ചത്. അതുകൊണ്ട് ആ സമയം മുതൽ, ആ സമയത്ത് മാത്രമേ ഉള്ളൂ എന്നർത്ഥമില്ല, ആ സമയം മുതൽ ഈ സാന്നിധ്യത്തിന് ഇങ്ങനൊരു തേജസ് ഉണ്ട് അല്ലെങ്കിൽ ഉണ്ടാകും, അത് ദർശനം നടത്തുന്നത്. അപ്പോൾ നമ്മൾ മനുഷ്യരാണ്, മനുഷ്യർക്ക് ഓരോ തരത്തിലുള്ള ദുഃഖങ്ങളുണ്ട് മാനസികമായിട്ട് ഓരോ. ഇപ്പോൾ ഈ ഒരു മനുഷ്യന് ജീവിതത്തിൽ ഇപ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാവേണ്ടത്, അത് ആ ഒരു സങ്കട രൂപത്തിലൊരു ദുഃഖം ഉള്ളവരും ഒക്കെ ഈ ഭഗവതിയെ ആ ശമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു ശമനം ഭഗവതി തരും എന്നുള്ള ഒരു പ്രസിദ്ധമായിട്ടുള്ളൊരു സങ്കല്പം അതാണെന്ന് പ്രചരിപ്പിക്കുകയും ചെയ്തു. അനുഭവം അത് തന്നെയാണ്. കാര്യം എല്ലാം അന്നത്തെ അലങ്കാരത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ മുൻപിത് സ്വരൂപമായിട്ടുള്ള ബിംബമല്ലാത്തത് കൊണ്ട് ഈ ഇദ്ദേഹം കണ്ടത് ഇന്നതായിരിക്കും, ഇന്നന്ന രീതിയിലായിരിക്കണം എന്ന് കേട്ടറിഞ്ഞവർ അക്കാലത്ത് ഈ സ്വർണം കൊണ്ട് അതേ രൂപത്തിൽ ഒരു ഒരു ഗോള ഗോളക എന്ന് പറയുക, അതുണ്ടാക്കി ആ സമയത്ത് അവിടെ സ്ഥാപിക്കുകയാണ് ചെയ്യണത്. അതാണ് സ്വർണം കൊണ്ടുള്ളൊരു ഗോളക. ആ സമയത്ത് അവിടെ വിശേഷ ആഭരണങ്ങളും മറ്റ് അലങ്കാരങ്ങളോടുകൂടി അതുവരെ നമ്മൾ കാണാത്ത മറ്റൊരു രൂപത്തിൽ ഈ ഭഗവതി നട തുറക്കുമ്പോൾ ഈ രൂപത്തിലാണ് കാണാൻ സാധിക്കുക. അപ്പോൾ സങ്കല്പം എന്താണ് എന്ന് വെച്ചാൽ വില്വമംഗല സ്വാമിയാർക്ക് ഭഗവതി എങ്ങനെയാണോ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് അതേ രൂപത്തിൽ തന്നെ നമ്മളുടെ മുമ്പിൽ ഈ ഭഗവതി പ്രത്യക്ഷപ്പെടുന്നു എന്നുള്ളൊരു സങ്കല്പമാണ്. ഇങ്ങനെയാണോ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ ഈ പണ്ടൊക്കെ അങ്ങനെയാണല്ലോ, ഓരോരുത്തർ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് പറഞ്ഞ് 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 എഴുതി വെച്ചതായിക്കൊള്ളുന്നില്ല, മുഴുവൻ എഴുതി വയ്ക്കാൻ പറ്റാത്തതുകൊണ്ടും എഴുതി വയ്ക്കാൻ പാടില്ലാത്തതുകൊണ്ടായിരിക്കാം ഇതിങ്ങനെ ചെയ്യണം, ഇതിങ്ങനെ ചെയ്യണം, ഇതിങ്ങനെ ചെയ്യണം, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെയാണ് ഇന്ന് കാണുന്ന രൂപത്തിൽ വേണം അലങ്കാരങ്ങളും അതിൻ്റെ ദർശന സങ്കല്പങ്ങളും അന്ന് നിശ്ചയിച്ചതനുസരിച്ചാണ് ഈ സ്വർണം കൊണ്ടുള്ള അത് ആ ഒരു ഗോളകയുടെ പ്രത്യേകതയും ഈ ഒരു ഒരു ദിവസമാണ്. ഇപ്പോൾ ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ തവണയുള്ളതിൽ ഇദ്ദേഹത്തിന് ആ പൂർണ്ണമായിട്ട് ആ രൂ ഏത് രൂപത്തിലാണോ സ്വാമിയാർക്ക് ദർശനം കിട്ടിയത് അതേ രൂപം തന്നെയാണെന്നാണ് സങ്കല്പം. നമ്മളിപ്പോൾ ഇന്ന് കാണുന്ന മകത്തിൻ്റെ ഇന്ന് കാണുന്ന ആ രൂപം. അപ്പോൾ ചുരുക്കം പറഞ്ഞാലൊരു സിദ്ധനായിട്ടൊരു എന്താ സ്വാമിയാർ വളരെ പ്രസിദ്ധനാണ്. അപ്പോൾ വില്വമംഗലം സ്വാമിയാരുടെ ഒരു ഉപദേശം ഉപദേശവും അല്ലെങ്കിൽ നിർദ്ദേശവും അല്ലെങ്കിൽ വിധിയെന്ന് വെക്കട്ടെ, അങ്ങനെയാണ് അക്കാലം മുതലാണ് ഈ ഒരു ആചാരം അവിടെ തുടങ്ങിയത്. അന്ന് പ്രത്യേകിച്ച് ഉത്സവകാലത്തുള്ള പൂജകളെല്ലാം നടക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ ദിവസവും നിത്യമുള്ളതും അല്ലാത്ത പൂജകളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഈ മകത്തിൻ്റെ അന്ന് ഈ പൂജകളെല്ലാം ഒന്നും കൂടി വിപുലമായിട്ട് ചെയ്തതിന് ശേഷമാണ് ഈ മകത്തിൻ്റെ മകത്തിന് ഭഗവതിയെ അലങ്കരിക്കണതും മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാറ്. അപ്പോൾ മറ്റു ദിവസം പോലെ കണക്കാക്കിയാൽ പോരാ, ആ ദിവസം ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം കൂടുതൽ കൂടുതൽ ശ്രദ്ധയോടുകൂടി അന്ന് വേണം എന്ന് വിചാരിച്ചിട്ടാണ് അന്നത്തെ എല്ലാ ചടങ്ങുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉത്സവമാണ്, ഉത്സവത്തിൻ്റെ പല ചടങ്ങുകളും ഉണ്ട് ഈ നിത്യം നടക്കണ, അതെല്ലാം ഒന്നും കൂടി വിപുലാക്കുകയാണെന്ന്, കൂടുതൽ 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 വലിപ്പം വർദ്ധിപ്പിച്ച് ഒരു എന്താ പറയണ്ടേ, സാധാരണ പോലെ പോരാന്നുള്ളത് കൊണ്ടാണ് ആ രീതിയിൽ ആ ചടങ്ങാക്കണത്. അപ്പോൾ മിഥുനൻ രാശി ഉദിച്ച സമയം മുതൽ ഭഗവതി ദർശനം തരും മകത്തിൻ്റെ അന്ന്. അതിങ്ങനൊരു സിദ്ധൻ്റെ കൽപ്പന ആയതുകൊണ്ടാണ് ഇന്നും മനുഷ്യനാണെങ്കിലും ഈ സിദ്ധന്മാരായിട്ടുള്ള കൽപ്പനകളാണ് ഏത് കാലവും അത് നിലനിൽക്കുകയാണ്. ഇന്നും അതിനൊരു കോട്ടം വരാതെ ചോറ്റാനിക്കര കണ്ടുവരാറുണ്ട്. അത് ഭഗവതിയുടെ ശക്തിവിശേഷം എന്നല്ലാതെ ഒന്നും പറയാനില്ല.